ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇവിടെ ക്രമസമാധാനം തകർന്നു എന്ന്? ആ ക്രമസമാധാനം തകർക്കാൻ ആരെങ്കിലും വന്നാൽ അവനെ തൂക്കി പിടിച്ച് പിറ്റേന്ന് കൽത്തുറുങ്കിലടയ്ക്കാൻ കെൽപ്പുള്ള ഒരു ഗവൺമെന്റ്, അതിന് കഴിവുള്ള ഒരു മുഖ്യമന്ത്രിയും ഈ കേരള സംസ്ഥാനത്തിലുണ്ട് എന്നിപ്പോ ബോധ്യം കൊടുത്തില്ല. ആ വർത്താനം ഞാൻ സതീശന്റെ ജാഥയിൽ എവിടെയെങ്കിലും കേട്ടോ നിങ്ങള്? അതില്ല. നമ്മൾ അതിനെ മുറിച്ചു കടന്നു. അങ്ങനത്തെ പ്രശ്നങ്ങളില്ല, പ്രശ്നസങ്കീർണമല്ല. ഏത് കാലത്തായി നേട്ടം? കേന്ദ്രം സഹായിച്ചിട്ടുണ്ടാക്കിയ നേട്ടമാണോ? കേന്ദ്ര സഹായം കൊണ്ടാണോ നമ്മളിത് ചെയ്തെടുത്തത്? അർഹമായത് തരുന്നുണ്ടോ? ഒരു റുപ്യ കേരളത്തിന് പിരിച്ചുകൊണ്ട് പോയാൽ ഇരുപത്തഞ്ച് പൈസ തിരിച്ചു തരും, എഴുപത്തഞ്ച് പൈസ പോക്കറ്റിടും. അതാണല്ലോ മോദി. തന്നു തന്നു എന്ന് പറഞ്ഞാലേ ഇവിടുന്ന് ഒരു റുപ്യ പിരിച്ചുകൊണ്ട് പോയാൽ ഇരുപത്തഞ്ച് ഇങ്ങോട്ട് തരുന്നത്, നാലിലൊന്ന്. അല്ലാതെ ഇവിടെ ഇങ്ങനെ പൈസ വല്ല സഹായവും പ്രത്യേകം തരുന്നുണ്ടോ? വയനാട്ടിൽ ഉരുൾപൊട്ടിയിട്ട് ഇവിടെ വന്നിട്ട് അതിലൊക്കെ നടന്നിട്ട് ഒരു കൊച്ചു കുട്ടീനടുത്ത് ഒക്കത്തും വെച്ച് എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞു പോയ ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടുന്ന് സഹായത്തിന് വന്ന പട്ടാളക്കാരൻ വന്ന വണ്ടീൻ്റെ കാശും കൂടി മേടിച്ച് ഹെലികോപ്റ്ററിന്റെ കാശും കൂടി മേടിച്ച് വാടക മുഴുവൻ മേടിച്ച് തിരിച്ചു പോയതല്ലാതെ പ്രത്യേകമായിട്ട് ഒരു സഹായവും നമുക്ക് തന്നിട്ടില്ല. വെള്ളപ്പൊക്കം വന്നാലും സഹായമില്ല, ഉരുൾപൊട്ടിയാലും സഹായമില്ല, അത്യാവശ്യമായ വികസന പ്രവർത്തനങ്ങളിൽ കാര്യങ്ങളിൽ ചോദിച്ചാൽ കിട്ടുന്നില്ല. വലതും കൊടുത്താലോ? ഈ കേരള സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ നെല്ലിന്, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ താങ്ങുവില കിട്ടുന്നത് എവിടെയാ? എവിടെ നെല്ലിന് ഒരു കിലോ നെല്ലിന് മുപ്പത് ഉറുപ്പ്യ കിട്ടുന്ന വേറൊരു സ്ഥലം ഇന്ത്യ മഹാരാജ്യത്തുണ്ടോ? ഇവിടെ നമ്മളെ ഗവൺമെന്റിനെതിരായിട്ട് പറയാ, പാലക്കാട്ടൊക്കെ വന്നിട്ട് നെല്ലിന്റെ കാര്യത്തിൽ ഇടപെടുന്നില്ല ഇടതുപക്ഷം. ഒരു കിലോ നെല്ലിന് മുപ്പത് ലക്ഷം മുപ്പത് ഉറുപ്പ്യ എടുക്കുന്ന ഒരു സ്ഥലം ഇന്ത്യ മഹാരാജ്യത്ത് എവിടെയെങ്കിലും ഉണ്ടോ? ബി ജെ പി ഭരിക്കണില്ലേ? കോൺഗ്രസ് ഭരിക്കണില്ലേ? എവിടെയെങ്കിലും മുപ്പത് ഉറുപ്പ്യ കിട്ടുമോ? എന്താ ആൾക്കാർ ഗവൺമെന്റിന് കൊടുക്കാനുള്ള കാരണം എന്താ? എന്താ ഒരു സാധനം ഗവൺമെന്റിന് നാട്ടുകാർ വിൽക്കാനുള്ള കാരണം എന്താ? ഏറ്റവും കൂടുതൽ വില ആ സാധനത്തിന് കൊടുക്കുന്നത് കേരള ഗവൺമെന്റാണ് എന്നുള്ളതുകൊണ്ടല്ലേ നമ്മൾ ഈ നെല്ല് മുഴുവൻ സർക്കാർ എടുത്തോട്ടെ സർക്കാർ എടുത്തോട്ടെ എന്ന് പറയുന്നത്. എന്താ കേന്ദ്രം പറയുന്നത്? അത്ര കൊടുക്കണ്ട, അത്ര കൊടുക്കണ്ടെന്നാ പറയുന്നത്. കേന്ദ്രം ഇങ്ങോട്ട് പറഞ്ഞിരിക്കില്ലേ പിണറായി, അത്രയൊന്നും കൊടുത്താണ്ട് ആളുകളെ മോശാക്കണ്ടട്ടാ. ഇവിടെ നടന്നിരിക്കില്ലേ? നമുക്ക് അനുകൂലമായ നിലപാടാണോ? ഏതെങ്കിലും സാമൂഹ്യ സുരക്ഷാ കാര്യങ്ങളിൽ കേരളത്തെ സഹായിക്കുന്നുണ്ടോ? അർഹമായ വിഹിതം തരുന്നുണ്ടോ? ഒന്നും തരാൻ സന്നദ്ധത കാണിക്കാതിരിക്കുന്ന പരിമിതിയുടെ നടുവിൽ അഗാധമായ മുതലാളിത്ത പ്രതിസന്ധിയിൽ വികസിത മുതലാളിത്ത രാജ്യങ്ങളാകെ സാമൂഹ്യ സുരക്ഷയിൽ നിന്ന് പിന്മാറുമ്പോൾ അതിജീവനത്തിന് കഴിയാതെ അതിദരിദ്രർ റോട്ടിൽ പിടഞ്ഞ് മരിച്ച് വീഴുന്ന കാഴ്ചയ്ക്ക് സാക്ഷിയാവുമ്പോൾ, പ്രാഥമിക ചികിത്സയും കിടപ്പാടവും അവർക്ക് കിട്ടാതെ പോകുമ്പോൾ, മനുഷ്യ നന്മയിൽ നിന്ന് അവർ തള്ളിയകറ്റപ്പെടുമ്പോൾ, ഇതാ ഇവിടെ ഒരു നാട് എല്ലാവർക്കും കരുതലുണ്ട് എന്ന് ഉറപ്പാക്കി കൊടുക്കുന്നു എന്ന അഭിമാനബോധത്തിന്റെ കരുത്തുമായാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടുമുമ്പായി ഇത്തരം ഒരു പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്.
സമാധാനം എന്നതൊരു നാടിൻ്റെ ഏറ്റവും വലിയ ഐശ്വര്യമാണ്. സമാധാനമുള്ള നാട്, വർഗീയ സംഘർഷങ്ങളില്ലാത്ത ഒരു നാട്, സ്പർദ്ധയില്ലാത്ത നാട്. എന്താ ഈ കേരളത്തിൻ്റെ സ്ഥിതി? എന്താ ഇന്ത്യയുടെ സ്ഥിതി? ആരധികാരത്തിൽ? ആർ എസ് എസ് ആണ്. ആർ എസ് എസ് അധികാരത്തിലിരുന്നാൽ സംഘർഷം ഉറപ്പാണ്. ആ രാഷ്ട്രീയം വിദ്വേഷത്തിൻ്റെതാണ്. വർഗീയത എന്ന് പറഞ്ഞാൽ വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയമാണ്. അന്യമതസ്ഥരോടുള്ള വിരോധമാണത്. അവരുടെ വിശ്വാസ പ്രമാണങ്ങളോടുള്ള എതിർപ്പാണത്. തൻ്റെ വിശ്വാസത്തിന്റെ പുറത്തുള്ളവരെ ഇവിടെ നിന്ന് ആട്ടി അകറ്റണമെന്ന ബോധമാണത്. അത് ഏത് വർഗീയവാദത്തിനും ആ ബോധമുണ്ട്. അന്യമത വിദ്വേഷം, അവരോടുള്ള വെറുപ്പ്, അവരോട് വേണ്ട എന്ന് തോന്നൽ, ആ നിലയിലേക്കുള്ള ചരിത്ര നിർമ്മാണം, ആ നിലയിലേക്കുള്ള പൊതുബോധ നിർമ്മിതി, ഇതെല്ലാം ചേരുന്നതാണ് വർഗീയത. ഹിംസാത്മകമായ പൊതുബോധത്തിലേക്ക് മനുഷ്യ നന്മയെ ചവിട്ടിയാഴ്ത്തി മാനുഷികതയുടെയും മാനവികതയുടെയും നന്മകളെ തുടച്ചു മാറ്റുന്ന പോരായ്മയുടെ പേരാണ് വർഗീയത. ആ വർഗീയത ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് മേധാവിത്വം പുലർത്തി തീവ്ര ഹിന്ദുത്വ ശക്തികൾക്ക് അധികാരം കിട്ടിയ ഒരു കാലമാണിത്. അതിന്റെ ദുരന്തം രാജ്യം അനുഭവിക്കുകയാണ്. പാവപ്പെട്ട മുസൽമാൻ ഒരു കുറ്റകൃത്യം ചെയ്താൽ അവന്റെ വീടിന്റെ മുകളിലൂടെ ബുൾഡോസർ ഉരുട്ടിക്കൊണ്ടുപോവുകയാണ്. നിയമപരമായി പരിശോധിക്കലില്ല. നിയമനിഷേധമാണ്, ജനാധിപത്യത്തിന്റെ അവസാനമാണ്, ഭരണഘടന നൽകുന്ന സംരക്ഷണത്തിന്റെ നിരാകരണമാണ്. രാജ്യം വെള്ളക്കാരനോട് പോരടിച്ച് നേടിയെടുത്ത മനുഷ്യ നന്മകളുടെ കടക്കയിൽ കത്തിവെച്ചുകൊണ്ടാണ് ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ കേന്ദ്രാധികാരം മിതാധികാരത്തിന്റെ വഴിയിലൂടെ വേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം നിഷേധിക്കപ്പെടുകയാണ്. ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതരുള്ള ഇന്ത്യ രാജ്യത്ത് എനിക്ക് തൊഴിൽ വേണമെന്ന് പറഞ്ഞാൽ അവനെ കൽത്തുറുങ്കിലടയ്ക്കും. തൊഴിൽ തൊഴിലാളിക്ക് കൂലി ചോദിച്ചാൽ അവന് ഒരവകാശവും ഇന്ത്യ രാജ്യത്തില്ല. തൊഴിലാളിയുടെ കൂലിക്ക് വേണ്ടിയുള്ള അവകാശത്തെ ഇവിടെ ഇല്ലാതാക്കി. നിയമങ്ങളുണ്ടാക്കിയില്ലേ? ഏറ്റവും വലിയ തൊഴിലുറപ്പ് പദ്ധതിയെ ഇവിടെ വേണ്ടെന്ന് വെച്ചില്ലേ? പാവങ്ങൾക്ക് എന്തെങ്കിലും പരിഗണന ഈ ഗവൺമെന്റ് കൊടുക്കുന്നുണ്ടോ? വർഗീയതയുടെ സാമ്പത്തിക നയമല്ലേ നടപ്പിലാക്കുന്നത്? മനുഷ്യബോധത്തിലേക്ക് വർഗീയതയെ അടിച്ചു കയറ്റിയിരിക്കില്ലേ? അതിന്റെ ഭാഗമുള്ള സംഘർഷമാണ്. പള്ളി പൊളിച്ചെടുത്ത അമ്പലം ഉണ്ടാക്കി അതിന്റെ മുകളിൽ പതാക കെട്ടാൻ പോകുന്ന പ്രധാനമന്ത്രിയാണ് ഇന്ത്യ മഹാരാജ്യത്തുള്ളത്. ന്യൂനപക്ഷത്തിന്റെ മനസ്സിൽ കനല് കത്തി അതിന്റെ കനലെറിഞ്ഞു കൊടുക്കല്ലേ? ഈ രാജ്യം എവിടെയാണ് ചെന്നെത്തിയിരിക്കുന്നത്? ആ വർഗീയത പടർന്ന് പടർന്നു കയറി. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉജ്ജ്വലമായ ചരിത്രഭൂമിയുള്ള ഭൂമികയിൽ നിന്ന് നിലനിൽക്കുന്ന എല്ലാ പ്രദേശത്തും ഇന്ന് വർഗീയവാദം പിടിമുറുക്കിയിരിക്കുകയല്ലേ?
വർഗീയ ശക്തികളുടെ പങ്കാളിത്തമുള്ളതല്ലേ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം സംസ്ഥാന ഗവൺമെന്റുകൾ? ബി ജെ പി അധികാരത്തിലിരിക്കുകയല്ലേ? അതിങ്ങനെ പുതിയ പുതിയ സ്ഥലത്തേക്ക് പടർന്നു കയറുകയല്ലേ? കിഴക്കേ ഇന്ത്യയിലേക്ക് അത് പടർന്നു കയറുന്നു, വടക്കേ ഇന്ത്യ അത് കീഴ്പ്പെടുത്തിയിരിക്കുന്നു, തെക്കേ ഇന്ത്യയിലേക്ക് അത് പട വളരാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നു. ആ കാലയളവിൽ ആ വർഗീയ ശക്തികളെ, ഈ തീവ്ര ഹിന്ദുത്വ വർഗീയതയെ ചെറുത്തു നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? ഈ കേരളമാണ്.